Welcome to RK Stories.
Kaanthaarikkoru Kalyanam ഭാഗം 13. പിള്ളേരെ ഇതുവരെ കണ്ടില്ലല്ലോടാ, എന്താണാവോ ഇത്രയും വൈകുന്നേ? പടിക്കലേക്ക് നോക്കിക്കൊണ്ട് പാർവതിയമ്മ ചോദിച്ചത് കേട്ട് ദേവാനന്ദൻ നിലയുടെ നേരെ നോക്കി. മോളെ, നീ ചേട്ടനൊന്ന് വിളിച്ചേ. അച്ഛൻ പറഞ്ഞത് കേട്ട് നില മൊബൈൽ എടുക്കാൻ വേണ്ടി തിരിഞ്ഞു. വേണ്ട, ഞാൻ വിളിച്ചോളാം, ധനുഷ് പറഞ്ഞപ്പോൾ അവൾ പോകാതെ അവിടെ തന്നെ നിന്നു. പോക്കറ്റിൽ നിന്നും മൊബൈൽ എടുത്ത് ധനുഷ് ദാമിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. എല്ലാവരും കേൾക്കെ പറഞ്ഞിട്ട് അവൻ ഒരിക്കൽ കൂടി ആ നമ്പറിലേക്ക് ട്രൈ ചെയ്തു. കിട്ടുന്നില്ലെങ്കിൽ നീ സൂര്യമോന്റെ നമ്പറിലേക്ക് വിളിക്കേ. പ്രഭാവതി പറഞ്ഞത് കേട്ട് അവൻ സൂര്യന്റെ നമ്പറിലേക്ക് വിളിച്ചു. അങ്ങേ തലയ്ക്കൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൻ ഫോൺ ഒന്നുകൂടി ചെവിയിലേക്ക് അടുപ്പിച്ചു. ആ ഹലോ ചേട്ടാ, ഞാൻ ധനുഷ. ചിരിയോടെ പറഞ്ഞു തുടങ്ങിയ ധനുഷിന്റെ മുഖം മാറുന്നതും പേടികൊണ്ട് അവൻ വിളറുന്നതും കണ്ട് എല്ലാവരും പകച്ചുകൊണ്ട് അവനെ നോക്കി. അച്ഛാ, ചേച്ചിക്കും ചേട്ടനും എന്തോ ആക്സിഡന്റ് സംഭവിച്ചു എന്ന്. അവൻ പറഞ്ഞത് കേട്ടതും അവിടെ കൂട്ടക്കരച്ചിൽ ഉയർന്നു. എന്താടാ നീ പറയുന്നേ? അവർക്ക് എന്ത് സംഭവിച്ചെന്നാ? ദിനകരൻ മാഷ് ചാടി എഴുന്നേറ്റുകൊണ്ട് അവനോട് ചോദിച്ചു. അറിയില്ലച്ചാ, വേറൊരാളാ ഫോൺ എടുത്തത്. മെഡിക്കൽ സെന്ററിലാണെന്നാ പറഞ്ഞത്. നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാം. കരച്ചിലടക്കി പിടിച്ച് അവൻ പറഞ്ഞത് കേട്ട് പെണ്ണുങ്ങളെല്ലാം അലമുറയിട്ട് കരയാൻ തുടങ്ങി. ബഹളം കേട്ട് തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്നവരും അങ്ങോട്ടേക്ക് ഓടിക്കിതച്ചെത്തി. അവരോട് കാര്യം പറഞ്ഞിട്ട് സമയം കളയാതെ രണ്ട് കാറുകളിലായി അവർ മെഡിക്കൽ സെന്ററിലേക്ക് പാഞ്ഞു. മെഡിക്കൽ സെന്ററിന്റെ കാഷ്വാലിറ്റിക്ക് മുന്നിലേക്ക് കരച്ചിലോടെ ഓടിക്കിതച്ചെത്തി അവരെ അവിടെ നിന്നിരുന്ന സ്റ്റാഫ് സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. എവിടെ എന്റെ മക്കള്? എനിക്കവരെ ഇപ്പോ കാണണം. ഉറക്കെ കരയുന്ന പാർവതിയമ്മയെ ഒരു നേഴ്സ് വന്ന് ചേർത്ത് പിടിച്ചിട്ട് അടുത്തുള്ള കസേരയിലേക്ക് ഇരുത്തി. എന്താ മോളെ എന്റെ മക്കൾക്ക് സംഭവിച്ചത്? കരഞ്ഞുകൊണ്ട് ചോദിച്ച പാർവതിയമ്മയെ ആ നേഴ്സ് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അയ്യോ അമ്മമ്മ പേടിക്കണ്ട, അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അകത്തുണ്ട്. മുറിവൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊണ്ടേ കാണിക്കാൻ കേട്ടോ. ലളിതയും നിലയും പ്രഭാവതിയും കരച്ചിലോടെ പാർവതിയമ്മയുടെ അടുത്തേക്കിരുന്നു. ലോറി തട്ടിയതാ. കാഷ്വാലിറ്റിക്ക് മുന്നിൽ നിന്നിരുന്ന ആരോ അടക്കം പറയുന്നത് ധനുഷ് കേട്ടു. ദിനകരൻ മാഷും ദേവാനന്ദനും കാഷ്വാലിറ്റിക്ക് മുന്നിൽ കാത്തു നിന്നപ്പോൾ ആരെങ്കിലും ഒരാൾ അകത്തേക്ക് വരാൻ പറഞ്ഞതനുസരിച്ച് ധനുഷ് അകത്തേക്ക് നടന്നു. ദാമിക്കും സൂര്യനും എന്താണ് സംഭവിച്ചതെന്നറിയാതെ ബാക്കിയുള്ളവർ അവിടെ കാത്തുനിന്നു.
കാഷ്വാലിറ്റിക്ക് അകത്തേക്ക് ചെന്ന ധനുഷിനെ അവിടെ ഉണ്ടായിരുന്നൊരു നേഴ്സ് ഡ്യൂട്ടി ഡോക്ടറുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഡോക്ടർ, കുറച്ചു മുന്നേ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്ന ആ ദാമിയുടെയും സൂര്യദേവിന്റെയും ബ്രദറാണ് ഞാൻ, ധനുഷ്. അവർക്കിപ്പോ എങ്ങനെയുണ്ട്? യെസ് മിസ്റ്റർ ധനുഷ്, സൂര്യദേവിന്റെ ഇടത്തെ കൈക്ക് ഒരു ഫ്രാക്ചർ ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ദാമിനി. ഡോക്ടർ പറഞ്ഞു വന്നത് ഒന്ന് നിർത്തി. ചേച്ചിക്ക് എന്താ സംഭവിച്ചത് doctor? Anything serious? I think Dami helmet ശരിക്കും ധരിച്ചിരുന്നില്ലെന്ന് തോന്നുന്നു അപകടം നടക്കുമ്പോഴേ. ഹെഡ് ഇഞ്ചുറി ആണ്, ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും ആളെ സ്കാനിങ്ങിന് കൊണ്ടുപോയിരിക്കുക. സർജനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. സ്കാനിങ് റിപ്പോർട്ട് കിട്ടുമ്പോഴേക്കും ഡോക്ടർ എത്തും. ഡീറ്റെയിൽസ് ഡോക്ടർ തന്നെ വന്നിട്ട് നേരിട്ട് സംസാരിക്കും കേട്ടോ. സാർ, സാർ, ഈ ഏട്ടൻ ഇവിടെയുണ്ടോ? എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഓ, ഏട്ടൻ ഇവിടെയുണ്ട്. ആളെ ഇപ്പോൾ തന്നെ ഞങ്ങൾ ICUയിലേക്ക് മാറ്റും. ചിലപ്പോൾ പുള്ളിക്കും കൈക്ക് ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും. അതും സർജൻ വന്നിട്ട് സംസാരിക്കും. ചേട്ടനെ വേണമെങ്കിൽ ഇപ്പോൾ കാണാൻ കുഴപ്പമില്ല. സിസ്റ്റർ, ഇയാൾക്ക് ആ സൂര്യദേവിന്റെ ബെഡൊന്ന് കാണിച്ചു കൊടുക്കൂ. ഡോക്ടർ പറഞ്ഞത് കേട്ട് ഒരു നേഴ്സ് ധനുഷിന്റെ അടുത്തേക്ക് വന്നു. വരൂ. അവർ വിളിച്ചതും ധനുഷ് ആ നേഴ്സിന്റെ കൂടെ ചെന്നു. കാഷ്വാലിറ്റിയിൽ നാലാമത്തെ ബെഡിന് ചുറ്റും ഇട്ടിരുന്ന ഷീറ്റ് മാറ്റിയിട്ട് ആ നേഴ്സ് കട്ടിലിൽ മയങ്ങിക്കിടക്കുന്ന സൂര്യനെ ധനുഷിന് കാണിച്ചു കൊടുത്തു. സൂര്യന്റെ ജീൻസും ഷർട്ടുമെല്ലാം മാറ്റിയിട്ട് ഹോസ്പിറ്റൽ ഡ്രസ്സ് ഇടിയിച്ചിട്ടുണ്ട്. കയ്യിലും കാലിലുമുള്ള മുറിവുകളിൽ ചെറുതായി ഡ്രസ്സ് ചെയ്തിരിക്കുന്നു. ശരീരമാസകലം പലയിടത്തും ഉരഞ്ഞു പൊട്ടിയിട്ടുമുണ്ട്. മയങ്ങിക്കിടക്കുന്ന സൂര്യന്റെ മുടികളിൽ ധനുഷ് മെല്ലെയൊന്ന് തലോടി. അത് കണ്ടതും അടുത്തു നിന്നിരുന്ന നേഴ്സ് പറഞ്ഞു,
ഉണർത്താൻ നോക്കണ്ട കേട്ടോ, സെഡേഷനിലാ.
സിസ്റ്റർ, ശരിക്കും എന്താ സംഭവിച്ചതെന്നറിയാമോ? അവൻ ആ നേഴ്സിനോട് ചോദിച്ചു.
മുന്നിൽ പോയിക്കൊണ്ടിരുന്ന ഏതോ ബൈക്ക് പെട്ടെന്ന് യൂടേൺ എടുത്തതാണെന്നാ ഇവിടെ കൊണ്ടുവന്നവര് പറഞ്ഞത്. പുറകിലുണ്ടായിരുന്നവര് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോ അതിന് പുറകെ വന്നിരുന്ന ഒരു ലോറി ബുള്ളറ്റ് തട്ടുകയായിരുന്നു. രണ്ടുപേരും സൈഡിലേക്ക് തെറിച്ചു വീണത് കൊണ്ട് കൂടുതൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എങ്കിലും ആ പെൺകുട്ടിയുടെ കാര്യം സ്കാനിങ് റിപ്പോർട്ട് വന്നാൽ അറിയൂ. പേടിക്കണ്ട, പുറത്തേക്ക് ഇരുന്നോളൂ. ഇയാളെ ഇപ്പോ തന്നെ ഞങ്ങൾ ICUയിലേക്ക് കൊണ്ടുപോകും.
കാഷ്വാലിറ്റിക്ക് വെളിയിലേക്ക് വന്ന ധനുഷിനെ കണ്ടതും ദിനകരൻ മാഷും ദേവാനന്ദനും അച്ചമ്മയുടെ കൂടെ ഇരിക്കുകയായിരുന്ന നിലയും അവന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്തായടാ, എങ്ങനെയുണ്ട് മക്കൾക്ക്? ദിനകരൻ മാഷാണ് അവനോട് ആദ്യം ചോദിച്ചത്. ചേട്ടന് വലിയ കുഴപ്പമൊന്നുമില്ല അച്ഛാ, കയ്യിലൊരു ഫ്രാക്ചർ ഉണ്ടെന്നേ ഉള്ളൂ. ചേച്ചിയുടെ തല ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അത് കാരണം സ്കാനിങ്ങിന് കൊണ്ടുപോയിരിക്കുക. സർജൻ ഉടനെ എത്തുമെന്നാ പറഞ്ഞത്. എന്തിനാ സർജൻ വരുന്നേ? ഓപ്പറേഷൻ വല്ലതും വേണ്ടി വരുമോ? ദേവാനന്ദന്റെ വാക്കുകളിൽ ഭയം നിറഞ്ഞിരുന്നു. അറിയില്ല അങ്കിളെ, അത് സ്കാനിംഗ് റിപ്പോർട്ട് കണ്ടാലേ പറയാൻ പറ്റുമെന്നാ ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ബാക്കിയുള്ളവരോട് ഇപ്പോൾ കാര്യമായിട്ടൊന്നും പറയണ്ട.
അവൻ പറഞ്ഞത് കേട്ട് നില അച്ചമ്മയുടെയും രണ്ടമ്മമാരുടെയും അടുത്തേക്ക് ചെന്ന് കുഴപ്പമൊന്നുമില്ല എന്നവരെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞതുപോലെ അരമണിക്കൂറിനുള്ളിൽ സർജൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നു. സ്കാനിംഗ് റിപ്പോർട്ട് കണ്ടതിന് ശേഷം ആ ഡോക്ടർ ധനുഷിനെയും ദിനകരൻ മാഷിനെയും ദയാനന്ദനെയും അകത്തേക്ക് വിളിപ്പിച്ചു.
ആ, നമ്മുടെ സൂര്യന്റെ ഇടത്തെ കയ്യിലെ ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടിവരും. ചെറുതായിട്ടൊരു ഡിസ്ലൊക്കേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ നാളെ കാലത്ത് ഓർത്തോ സർജൻ എത്തിക്കഴിഞ്ഞാൽ കാലത്ത് തന്നെ നമുക്ക് ചെയ്യാം. അതിലത്ര വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. പക്ഷേ മിസ്സസ് ദാമിനിക്ക് ഒരു മേജർ സർജറി തന്നെ വേണ്ടി വരും. ചെറിയ രീതിയിൽ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടേ. ഇപ്പോൾ തന്നെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനാ ഞങ്ങളുടെ തീരുമാനം.
ഡോക്ടർ പറഞ്ഞത് കേട്ട് അവർ മൂന്നു പേരും ഉത്കണ്ഠ നിറഞ്ഞ മനസ്സിന്റെ വിഷമം ഉള്ളിലടക്കിക്കൊണ്ട് പരസ്പരം നോക്കി. ഡോക്ടറെ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ അല്ലേ? നിറഞ്ഞ കണ്ണുകളെ പണിപ്പെട്ടടക്കിക്കൊണ്ട് ദിനകരൻ മാഷ് ചോദിച്ചു. അച്ഛന്റെ വിഷമം കണ്ട ധനുഷ് സ്വന്തം ദുഃഖം ഉള്ളിലൊതുക്കി അച്ഛനെ മെല്ലെ ചേർത്തു പിടിച്ചു.
Let us hope for the best. എന്തായാലും ഓപ്പറേഷൻ കഴിയട്ടെ. So shall we go for the operation?
Doctor അവർ മൂവരെയും നോക്കി ചോദിച്ചു. ഓഫ് കോഴ്സ് ഡോക്ടർ, ധനുഷാണ് അതിന് മറുപടി നൽകിയത്.
Okay, then you please wait outside. Operation എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിനുള്ള കൺസെന്റ് സിസ്റ്റർ വന്നു വരുമ്പോൾ ഒപ്പിട്ട് കൊടുത്തിട്ട് പേയ്മെന്റ് ചെയ്തോളൂ കേട്ടോ.
ദേവാനന്ദന്റെ സുഹൃത്തിന്റെ ബന്ധു കൂടിയായിരുന്ന ഹോസ്പിറ്റൽ MDയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഉച്ചയോടുകൂടി തന്നെ ആരംഭിച്ച ഓപ്പറേഷൻ ഏകദേശം 6 മണിക്കൂർ കൊണ്ട് വിജയകരമായി പൂർത്തിയാക്കി. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും പുറത്തേക്കിറങ്ങിയ സർജൻ ധനുഷിനെ അടുത്തേക്ക് വിളിച്ചു. അവനോടൊപ്പം ദിനകരൻ മാഷും ദേവാനന്ദനും ഓടിപ്പിടഞ്ഞെത്തി.
വിചാരിച്ചതുപോലുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു 1 അവർ കഴിഞ്ഞാൽ ആളെ MICUയിലേക്ക് മാറ്റും. പക്ഷെ തൽക്കാലം ആള് വെന്റിലേറ്ററിലായിരിക്കും. എങ്കിലും വെന്റിലേറ്റർ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത്രയും പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചിട്ട് ഡോക്ടർ അവിടെ നിന്നും നടന്നകന്നു. എന്തായി മോനെ, ഡോക്ടർ എന്താ പറഞ്ഞത്? പല പ്രാവശ്യം പറഞ്ഞിട്ടും റൂമിലേക്ക് പോകാൻ കൂട്ടാക്കാതെ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ തന്നെ ഇരിക്കുകയായിരുന്ന പാർവതിയമ്മ ധനുഷിനോട് ചോദിച്ചു.
ഏയ്, ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ല ചമ്മേ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു.
ഈശ്വര, ഭഗവാൻ രക്ഷിച്ചു. എന്റെ മോളെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
ഭഗവാനോട് നന്ദി പറഞ്ഞതിന് ശേഷം പാർവതിയമ്മ ദാമിയെ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു.
ഇപ്പോ പറ്റില്ല ചമ്മേ, ചേച്ചി ഇപ്പൊ തന്നെ MICUയിലേക്ക് മാറ്റും. അത് കഴിഞ്ഞ് നാളെ എപ്പോഴെങ്കിലും കയറി കാണാൻ പറ്റുമോ എന്ന് നോക്കാം. തൽക്കാലം അച്ചമ്മയെ ഞാൻ വീട്ടിലേക്കാക്കാം. എന്തായാലും എല്ലാവരും കൂടെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അവൻ അങ്ങനെ പറഞ്ഞെങ്കിലും ആദ്യം ആരും വീട്ടിലേക്ക് പോകുവാൻ തയ്യാറായില്ല. എങ്കിലും അവസാനം ദയാനന്ദനും ധനുഷും കൂടി ഹോസ്പിറ്റലിൽ നിൽക്കാമെന്ന് തീരുമാനമായി. ബാക്കിയുള്ളവർ തൽക്കാലം സൂര്യന്റെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്നും അവർ തീരുമാനിച്ചു. പിറ്റേ ദിവസം കാലത്ത് തന്നെ സൂര്യന്റെ കൈയുടെ ഓപ്പറേഷനും നടത്തി. അവനെയും അതിനുശേഷം ICUയിലേക്ക് മാറ്റി. വൈകുന്നേരം ആദ്യം അച്ചമ്മ ICUയിൽ കയറി സൂര്യനെ കണ്ടു. മരുന്നിന്റെ നേരിയ സെഡേഷൻ ആയിരുന്നെങ്കിലും അവൻ ദാമിയെക്കുറിച്ചാണ് അച്ചമ്മയോട് ചോദിച്ചത്. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചെങ്കിലും വെന്റിലേറ്ററിൽ കിടക്കുന്ന അവളുടെ യഥാർത്ഥ അവസ്ഥ എന്തെന്നറിയാതെ ഉരുകുകയായിരുന്നു ആ അച്ചമ്മയുടെ മനസ്സ്. MDയുടെ പ്രത്യേക സാങ്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ദേവാനന്ദനും അത് കഴിഞ്ഞ് ലളിതയും ICUയിൽ കയറി സൂര്യനെ കണ്ട് സംസാരിച്ചു. അവനെ നാളെ തന്നെ റൂമിലേക്ക് മാറ്റാമെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം അവർ പുറത്തുവന്ന് എല്ലാവരോടുമായി പങ്കുവച്ചു. MICUയിൽ ദാമിയെ കാണാൻ കയറിയത് ധനുഷും പ്രഭാവതിയും കൂടെയായിരുന്നു. വെന്റിലേറ്ററിൽ അനക്കമില്ലാതെ കിടക്കുന്ന അവളെ കണ്ട് പൊട്ടിക്കരഞ്ഞ പ്രഭാവതിയെ ധനുഷ് താങ്ങിപ്പിടിച്ച് അടുത്തുള്ള കസേരയിലേക്കിരുത്തി. അവളുടെ കൈകളിൽ മെല്ലെ തലോടിക്കൊണ്ട് പ്രഭാവതി ഇരുന്നപ്പോൾ ധനുഷ് ഡ്യൂട്ടി ഡോക്ടറുമായി സംസാരിച്ചു. കുഴപ്പമൊന്നുമില്ല, റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞത് അമ്മയോട് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചിട്ട് അവരെയും കൂട്ടി അവൻ MICയുടെ വെളിയിലേക്ക് ഇറങ്ങി. പിറ്റേ ദിവസം ഉച്ചയോടുകൂടി സൂര്യനെ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. വീൽചെയറിൽ കൊണ്ടുവന്ന അവനെ കട്ടിലിലേക്ക് ചാരി കിടത്തിയതിനു ശേഷം അറ്റൻഡർമാർ പുറത്തേക്ക് പോയപ്പോൾ എല്ലാവരും അവന്റെ അടുത്തേക്കെത്തി. കട്ടിലിലേക്കിരുന്ന പാർവതിയമ്മ കുനിഞ്ഞവന്റെ നെറുകയിലൊന്ന് ചുംബിച്ചിട്ട് മുടിയിഴകളിൽ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. കരച്ചിലടക്കി നിന്ന നില അവന്റെ അടുത്തേക്കിരുന്നിട്ട് മെല്ലെ അവന്റെ തോളിലേക്ക് തലചായ്ച്ചു. വലത് കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട് അവൻ ചുറ്റും നിന്നവരെ നോക്കി കണ്ണു ചിമ്മിച്ചിരിച്ചു. ലളിതയും കട്ടിലിന്റെ തലക്കലേക്ക് വന്ന് അവന്റെ മുഖത്ത് തലോടി. എല്ലാവരുടെയും മുഖങ്ങളിൽ മാറി മാറി സഞ്ചരിച്ച അവന്റെ കണ്ണുകൾ ഒടുവിൽ ധനുഷിന്റെ മുഖത്ത് വന്ന് നിന്നു. ദാമി, ദാമി എവിടെ ധനു? കണ്ണുകളിൽ അവളെ കാണാനുള്ള ആഗ്രഹം നിറച്ച് അവൻ ചോദിക്കുന്നത് കേട്ട് അവർ പരസ്പരം നോക്കി. ചേട്ടാ, അത് ചേച്ചിക്ക് ഒരു ചെറിയ ഓപ്പറേഷൻ ഉണ്ടായിരുന്നേ, ആളിപ്പോഴും ICU തന്നെയാ. വലിയ കുഴപ്പമില്ല എന്ന ഭാവത്തിലാണ് അവൻ പറഞ്ഞതെങ്കിലും മറ്റുള്ളവരുടെ മുഖങ്ങളിൽ തളം കെട്ടി നിന്നിരുന്ന ദുഃഖം സൂര്യന്റെ മനസ്സിൽ ഭയത്തിന്റെ വിത്തുകൾ പാകി. Dhanu, I want to see her now. അവന്റെ ഉറച്ച ശബ്ദം കേട്ട് നില താൻ കൂടെ ഉണ്ട് എന്ന് പറയാതെ പറയും പോലെ അവന്റെ കൈവിരലുകൾ കോർത്തു പിടിച്ചു. നീ എന്തോന്നും മിണ്ടാ നിൽക്കുന്നത്? പറഞ്ഞത് കേട്ടില്ലേ? എനിക്കവളെ കാണണമെന്ന് ഇപ്പൊ തന്നെ. എല്ലാവരും കൂടി തന്നിൽ നിന്നുമെന്തോ മറച്ചു പിടിക്കുന്നെന്ന് മനസ്സിലാക്കിയതുപോലെ സൂര്യൻ ശബ്ദമുയർത്തി. ചേട്ടാ, ഇപ്പോ ICU കയറാൻ സാധിക്കില്ല. വൈകുന്നേരം ഞാൻ ഡോക്ടറുടെ സാക്ഷ്യം ചോദിച്ചിട്ട് നമുക്ക് കയറി കാണാം, അതുപോലെ. ചേട്ടൻ ധൈര്യമായിരിക്കേ, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് തന്നെ നോക്കി പറയുന്ന ധനുഷിനെ തിരികെ ഒന്ന് നോക്കിയതിന് ശേഷം അവൻ തല ചരിച്ച് നിലയെ നോക്കി. അവൻ പറഞ്ഞത് സത്യമാണെന്ന മട്ടിൽ അവളും തലകുലുക്കി.
അവൾക്ക് എന്താ സംഭവിച്ചത്? എന്തോ പ്രശ്നമായിരുന്നു? അവന്റെ ചോദ്യം കേട്ട ധനുഷ് ആദ്യമൊന്നും മടിച്ചെങ്കിലും പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയതുപോലെ അവൻ നിലയെ വീണ്ടും ഒന്ന് നോക്കി. പറയാൻ അവൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചതും അവൻ സൂര്യനെ നോക്കി പറയാൻ തുടങ്ങി.
ചേട്ടാ, ചേച്ചിക്ക് ചെറിയൊരു ഹെഡ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അതിന്റെ ഓപ്പറേഷൻ ആയിരുന്നു ചെയ്തത്. ആളിപ്പോ വെന്റിലേറ്ററിലാ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്നാ ഡോക്ടർമാർ പറഞ്ഞത്. മിക്കവാറും 2 ദിവസത്തിനുള്ളിൽ വെന്റിലേറ്റർ മാറ്റാനും സാധിക്കുമത്രേ.
ധനുഷ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സൂര്യന്റെ മുഖം വലിഞ്ഞു മുറുകുന്നതും നെറ്റിയിൽ വിയർപ്പുചാലുകൾ പൊടിയുന്നതും കണ്ട് നില വേവലാതിയോടെ അവനെ വട്ടം ചേർത്തു പിടിച്ചു.
ചേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ പ്ലീസ്, ഏട്ടത്തിക്ക് കുഴപ്പമൊന്നുമില്ല.
കരച്ചിലിന്റെ വക്കിലിൽ നിന്നും അവൾ പറഞ്ഞത് കേട്ട് സൂര്യൻ തല ചരിച്ച് അവളെ നോക്കി. പെയ്യാൻ വിതുമ്പുന്ന അവളുടെ കണ്ണുകൾ കണ്ടതും അവൻ സംയമനം പാലിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഉള്ളിൽ നിറഞ്ഞ സങ്കടം അവന്റെ കണ്ണുകളിൽ തിരകൾ ഉയർത്തി. ആ തിരകൾ അതിർവരമ്പ് ഭേദിക്കാതിരിക്കാനെന്നോണം ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. ഓപ്പറേഷൻ കഴിഞ്ഞ പേഷ്യന്റ് ആയതുകൊണ്ട് ഡോക്ടറുടെ പ്രത്യേക സാങ്ഷൻ വാങ്ങിച്ചിട്ടാണ് വൈകുന്നേരം സൂര്യനെ ദാമി കിടന്നിരുന്ന MICയുടെ അകത്തേക്ക് കയറ്റിയത്. നടക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും മെല്ലെ നടന്ന് അവൻ ദാമി കിടന്നിരുന്ന കട്ടിലിനടുത്തേക്കെത്തി. തല മുഴുവൻ മൂടിക്കെട്ടി വെന്റിലേറ്ററിന്റെ കുഴലുകൾ വായിലൂടെ കടത്തി ശരീരം മുഴുവൻ വയറുകൾ ഘടിപ്പിച്ച് കിടക്കുന്ന തന്റെ കാളിയെ കണ്ടതും നെഞ്ചിനുള്ളിൽ നിറഞ്ഞ വേദനയിൽ അവന്റെ ശരീരം ഉലയിൽ വെച്ചതുപോലെ ചുട്ടുപഴുത്തു. ശ്വസിക്കാൻ ബുദ്ധിമുട്ടിക്കുന്നതുപോലെ നെഞ്ചിനു മുകളിൽ ഒരു ഭാരം കയറ്റി വെച്ചിരിക്കുന്നു. ഒരു താങ്ങിനായി അവൾ കിടന്നിരുന്ന കട്ടിലിന്റെ തലക്കൽ പിടിച്ച് കിതച്ചുകൊണ്ടവൻ നിന്നു. അവളുടെ മുഖത്തേക്ക് നോക്കുന്തോറും അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കുറുമ്പും കുസൃതിയും തളം കെട്ടി നിന്നിരുന്ന ആ കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണ്. കണ്ണുകൾ തുറന്ന് അവൾ ഇപ്പോൾ തന്നെ നോക്കുമെന്നവൻ വെറുതെ പ്രതീക്ഷിച്ചു. അവൾ തന്റെ ജീവിതത്തിൽ ഇല്ലാതെയാവുകയാണെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ട് ഒരു നിമിഷ നേരത്തേക്ക് അവന്റെ ഉള്ളിൽ കൂടി കടന്നുപോയി. നിന്ന നിൽപ്പിൽ ശരീരം ആസകലം വെട്ടി വിയർത്ത് തളർന്നുപോയ അവൻ താഴെ വീഴാതെ കട്ടിലിന്റെ കാലിൽ മുറുക്കെ പിടിച്ചു. ക്യാനുല പിടിപ്പിച്ച അവളുടെ കയ്യിൽ കൈകൾ നീട്ടി അവൻ മെല്ലെ ഒന്ന് തലോടി. പരിചിതമായ കൈയുടെ ചൂട് മനസ്സിലാക്കിയിട്ടാണോ എന്തോ അവളുടെ കൈ മെല്ലെ ഒന്നനങ്ങി. ഉള്ളിൽ നിറഞ്ഞിരുന്ന സങ്കടത്തിനുമേൽ ചെറിയൊരു സന്തോഷത്തിന്റെ മഞ്ഞൊഴുകി വീണു. അതിന്റെ തിരയിളക്കം അവന്റെ കണ്ണുകളിൽ ഓളം തല്ലി. ഒടുവിൽ ആ തടയിണയും തകർത്ത് അത് പുറത്തേക്ക് മുഴുകി. അവളുടെ കവിളിൽ പതിച്ച കണ്ണുനീരിന്റെ നനവറിഞ്ഞ് ആ മിഴികൾ പിടച്ചത് കൺപോളകളുടെ ചലനങ്ങളിൽ നിന്നും അവൻ അറിഞ്ഞു.
സിസ്റ്റർ!
അവന്റെ ഉച്ചത്തിലുള്ള വിളി കേട്ട് ഓടിപ്പാഞ്ഞെത്തിയ നേഴ്സിനെ നോക്കിയിട്ട് അവൻ ദാമിയുടെ നേരെ കിതച്ചുകൊണ്ട് വിരൽ ചൂണ്ടി.
എന്താ എന്താ പ്രശ്നം?
അവളെ ഒന്ന് നോക്കിയിട്ട് ഉത്കണ്ഠയോടെ നേഴ്സ് അവനോട് ചോദിച്ചു. സിസ്റ്ററെ, അവള് കണ്ണും കൈയൊക്കെ അനക്കി സിസ്റ്ററെ. നിറഞ്ഞ സന്തോഷത്തോടെ പറയുന്ന അവനെ നോക്കി നേഴ്സ് ഒന്ന് ചിരിച്ചു.
അതാണോ കാര്യം? താൻ ആളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടോ. അവള് മിടുക്കിയ, ഇപ്പോ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇയാൾ ആരാ ഈ കൊച്ചിന്റെ?
നേഴ്സിനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അവൻ ദാമിയുടെ കവിളിലേക്ക് വലത് കൈ ചേർത്തു. എന്റെയാ ഇവള്, എന്റെ മാത്രം കാളി. അവന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന സ്നേഹം അവനവൾ ആരാണെന്ന് ആ നേഴ്സിന് പറയാതെ തന്നെ പറഞ്ഞു കൊടുത്തു. അവനെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ച് തലയാട്ടിക്കൊണ്ട് ആ നേഴ്സ് തിരികെ പോയി. നേഴ്സ് പോയതും അവളുടെ കട്ടിലിനടുത്ത് കിടന്നിരുന്ന കസേരയിലേക്കിരുന്ന് അവളുടെ വിരലുകളിൽ പിടിച്ച് അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് തന്റെ മുഖമടുപ്പിച്ചു. ഡി കാളിക്കുട്ടി, ഇങ്ങനെ കിടന്നാ മതിയോ? എഴുന്നേക്കണ്ടേ? എന്നിട്ട് വേണം നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ. പുറകിലിരുന്ന് എന്നെ വട്ടം കെട്ടിപ്പിടിച്ച് എന്റെ തോളിൽ തലചാരി കിന്നാരം പറയുന്ന നിന്നെയും കൂട്ടി വേണം ഇനിയുള്ള യാത്രകൾ എനിക്ക് മനോഹരമാക്കാൻ. അബോധാവസ്ഥയിലാണെങ്കിലും കാതിൽ മുഴങ്ങുന്ന അവന്റെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ അവളുടെ മനസ്സിന്റെ ഉള്ളറകളെ മെല്ലെ തഴുകി ഉണർത്തുന്നുണ്ടാകാം. എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരവും MICUവിൽ കയറി ദാമിയുടെ അടുത്തിരുന്ന് അവളുടെ കൈകളിൽ പിടിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നത് ഒരു പതിവായി സൂര്യന്. അവന്റെ സാമീപ്യം തിരിച്ചറിയുന്നത് പോലെ ആ സമയങ്ങളിൽ അവൾ കൈവിരലുകൾ മെല്ലെ അനക്കുകയും കൺപോളകൾ ചലിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. 5 ദിവസത്തോളം കഴിഞ്ഞ് ഒരു ദിവസം സൂര്യൻ പതിവ് പോലെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ കൈകളുടെ അനക്കം കൂടുന്നതും കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്നതും കണ്ട് അവൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അടുത്തേക്ക് ഓടിയെത്തിയ സിസ്റ്റർമാരും ഡ്യൂട്ടി ഡോക്ടറും പറഞ്ഞതനുസരിച്ച് അവൻ വെളിയിലേക്ക് ഇറങ്ങി നിന്നു. MICയിൽ നിന്നും അറിയിച്ചതനുസരിച്ച് അവിടേക്ക് വന്ന സർജൻ വെന്റിലേറ്റർ മാറ്റാൻ പറഞ്ഞതനുസരിച്ച് അന്ന് തന്നെ ദാമിയെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റുകയും ചെയ്തു. പിറ്റേ ദിവസം കാലത്ത് MICUയിൽ കയറിയ അവൻ കണ്ടത് കണ്ണുകൾ തുറന്ന് മുകളിലേക്ക് നോക്കി കിടക്കുന്ന ദാമിയെ ആയിരുന്നു. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. അടുത്ത നിമിഷം ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് അവളുടെ അടുത്തേക്ക് ഓടി അണച്ച് അവൻ കൈകൾ വിരിച്ച് അവളെ വാരിപ്പുണർന്നു. ഇനിയൊരിക്കലും ഒരു വിധിക്കും അവളെ വിട്ടുകൊടുക്കുകയില്ല എന്ന കരുതലോടെ. മനസ്സിൽ നിറഞ്ഞ ആ സന്തോഷത്തിൽ അവന്റെ കണ്ണുകളും എന്തിനെന്നറിയാതെ നിറഞ്ഞൊഴുകി. മുഖമുയർത്തി അവളുടെ കണ്ണുനീർ തുടച്ചു മാറ്റിയിട്ട് അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളും മെല്ലെ കൈകൾ ഉയർത്തി അവന്റെ കണ്ണുനീർ തുടച്ചു മാറ്റി. വീണ്ടും വീണ്ടും നിറയുന്ന കണ്ണുകൾ ചിമ്മി അവൻ ചിരിക്കുന്നത് കണ്ട് അവളുടെ ചുണ്ടുകളിലേക്കും ആ ചിരി പകർന്നു.
സംസാരിക്കാനൊന്നും ഇപ്പൊ ശ്രമിക്കണ്ട കേട്ടോ.
അടുത്തേക്ക് വന്ന നേഴ്സ് പറയുന്നത് കേട്ടാണ് ഇരുവരും അവരുടേതായ ലോകത്തിൽ നിന്നും പുറത്തേക്ക് വന്നത്. അന്ന് വൈകുന്നേരം ഡോക്ടറെ കാണാൻ പറഞ്ഞതനുസരിച്ച് സൂര്യനും ധനുഷും ഡോക്ടറുടെ മുറിയിലേക്കെത്തി. രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞിട്ട് ഡോക്ടർ ദാമിയുടെ റിസൾട്ട് എടുത്ത് മുന്നിലേക്ക് വെച്ചു.
സി മിസ്റ്റർ സൂര്യൻ, ദാമി ഇത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ആളിപ്പോ നോർമൽ സ്റ്റേജിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുക. എങ്കിലും ബ്രെയിൻ സർജറി ആയതുകൊണ്ട് ഏകദേശം 6 ആഴ്ചയോളം വേണം ഫുള്ളി റിക്കവർ ചെയ്യാൻ. ഇപ്പോ അധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അടുത്ത ആഴ്ച മുതൽ കുറച്ച് സംസാരിച്ചു തുടങ്ങാം. ആദ്യം സംസാരിക്കുമ്പോൾ ചെറിയ കുഴച്ചിലൊക്കെ ഉണ്ടായേക്കാം, അതൊക്കെ സാവധാനം മാറിക്കൊള്ളും. പക്ഷേ
സംസാരിച്ചു വന്നത് ഒന്ന് നിർത്തിയിട്ട് ഡോക്ടർ അവരിരുവരെയും നോക്കി. അത്രയും നേരം ഡോക്ടർ പറഞ്ഞത് സന്തോഷത്തോടെ കേട്ടിരുന്ന സൂര്യനും ധനുഷും എന്താണ് അടുത്തതായി ഡോക്ടർ പറയാൻ പോകുന്നതെന്ന ആകാംക്ഷയോടെ അദ്ദേഹത്തെ നോക്കി.
ദാമിയുടെ അരയ്ക്ക് താഴേക്ക് ചെറിയൊരു സ്വാധീനക്കുറവുണ്ട്.
വാട്ട്? അലറിക്കൊണ്ടാണ് സൂര്യനത് ചോദിച്ചത്. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ ദാമി ഇനി ഒരിക്കലും നടക്കില്ലെന്നോ എന്ന് ആലോചിക്കും തോറും അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ധനുഷും കേട്ട വാർത്തയുടെ നടുക്കത്തിലായിരുന്നു.
കൂൾ മിസ്റ്റർ വിജയ്, ദാമിയുടെ നട്ടെല്ലിന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് എന്നേക്കുമായുള്ള തളർച്ചയൊന്നുമല്ല ഇയാൾക്കുള്ളത്. പിന്നെ തലയ്ക്ക് ചതവ് പറ്റിയത് കൊണ്ടുള്ള ഒരു പ്രശ്നം മാത്രം, അത് മാറാവുന്നതേയുള്ളൂ. സാവധാനം ഫിസിയോതെറാപ്പിയിലൂടെയൊക്കെ നമുക്കത് ശരിയാക്കി എടുക്കാം. പിന്നെ ആയുർവേദത്തിലെ കിഴിയും മറ്റും ശ്രമിക്കുന്നതും നല്ലതായിരിക്കും.
പറഞ്ഞു കേട്ട കാര്യങ്ങൾ തളർത്തിക്കളഞ്ഞ മനസ്സും നിറഞ്ഞ കണ്ണുകളുമായി സൂര്യൻ ഡോക്ടർക്ക് മുന്നിൽ തല കുമ്പിട്ടിരുന്നപ്പോൾ ധനുഷ് അവന്റെ തോളിൽ കൈയിട്ട് ആശ്വസിപ്പിക്കുവാനെന്നോണം അവനെ ചേർത്തു പിടിച്ചു. തുടരും. കാന്താരിക്കൊരു കല്യാണം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്തു കൊടുത്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.